കോട്ടയം പൊൻകുന്നത്ത് രോഗിയുമായി പോയ ആംബുലൻസ് നിയന്ത്രണം നഷ്ടപ്പെട്ട വീട്ടിലേക്ക് ഇടിച്ചു കയറി. ആംബുലൻസിലുണ്ടായിരുന്ന രോഗി പിന്നീട് രക്തസ്രാവത്തെ തുടർന്ന് മരിക്കുകയും ചെയ്തു. പൊൻകുന്നം പാലാ റോഡിൽ അട്ടിക്കലാണ് ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടി ഈ അപകടമുണ്ടാകുന്നത്. അപകടത്തിൽപ്പെട്ട ആംബുലൻസാണിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. പാറത്തോട് സ്വദേശിയായിട്ടുള്ള രാജു എന്ന വ്യക്തിയാണ്, ആ രോഗിയാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. അദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. പിന്നീട് രക്തസ്രാവത്തെ തുടർന്ന് ഈ രോഗി മരിക്കുകയും ചെയ്തു. ഈ ആംബുലൻസിലുണ്ടായിരുന്ന ആംബുലൻസിൻ്റെ ഉടമയും നഴ്സുമായ വ്യക്തി ഇപ്പം നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചത്?
ഞാൻ കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻസ് ഹോസ്പിറ്റലിൽ നിന്ന് ഏതാണ്ട് 3:45 4 മണിയോടുകൂടി ഒരു പേഷ്യൻറ്റിനെ, രാജു എന്ന് പറയുന്ന പേഷ്യൻറ്റിനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവാണ്. പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ വളരെ വളരെ ഗുരുതരമായിരുന്നു. പേഷ്യൻ്റെ തലയ്ക്കകത്ത് ബ്ലീഡിങ് ആയിട്ടാണ് കൊണ്ടുവന്നത്. പേഷ്യൻ്റ് ഡയാലിസിസ് പേഷ്യൻ്റാണ്. ഡെയിലി രണ്ടും ആഴ്ചയിൽ രണ്ടോ മൂന്നോ ഡയാലിസിസോളം ചെയ്യുന്ന പേഷ്യൻ്റായിരുന്നു. അപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജായി വന്ന പേഷ്യൻ്റാണ്. അപ്പോൾ പോയ വഴിക്ക് ഇതുപോലെ വണ്ടി ആക്സിഡൻ്റായി. അപ്പോൾ തന്നെ നമ്മൾ വേറൊരു ആംബുലൻസ് വിളിച്ച് പേഷ്യൻറ്റിനെ ഞാനും കൂടെ പോയി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ആ കൂട്ടത്തിൽ കൂടെ വന്ന ആൾക്കാർക്കും പരിക്കുണ്ട്, ബൈസ്റ്റാൻഡേഴ്സിന്, പേഷ്യൻ്റെ ബൈസ്റ്റാൻഡേഴ്സ് കൂടെ വന്ന്. അപ്പോൾ അവരെയും മെഡിക്കൽ കോളേജിൽ കൊണ്ടാക്കി. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്. ഇപ്പോൾ അതിന് ശേഷം ഒരു 7 മണിയോട് കൂടി, ഏതാണ്ട് 4 മണി 5 മണിയോട് 4 മണിക്ക് ശേഷമാണ് സംഭവിക്കുന്നത്. ഒരു 7 മണിയോടുകൂടി പേഷ്യൻ്റ് മരിച്ചു എന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് അറിയാൻ സാധിച്ചു.
മഴയുള്ള സമയമായിരുന്നു അപകടം ഉണ്ടായത്. വണ്ടിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണല്ലേ?
ഈ വണ്ടി ബാക്കിൽ എന്തോ സംഭവിച്ചു, എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല. അപ്പം പിന്നെ ബാക്കിൽ എന്തോ സംഭവിച്ചിട്ട് ഡ്രൈവർ വണ്ടി കൺട്രോളിൽ നിർത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് ശകലം ഒരു മറിയാൻ പോവോ എന്തോ ഒരു സംഭവിക്കുന്നു എന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നിയായിരുന്നു. ഈ ബാക്കിലെ ഒരു വൈബ് ചെറിയൊരു ഇത് വന്നു പോയി. പിന്നെ അദ്ദേഹം പിന്നെ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുകയാണ്. പിന്നെ എന്നാണെന്ന് പെട്ടെന്ന് സംഭവിച്ചു, ആക്സിഡൻറ്റ് സംഭവിച്ചു.
ഈ വാഹനത്തിലുണ്ടായിരുന്ന രോഗി മരണപ്പെട്ടു. മറ്റുള്ള ആളുകൾക്ക് പരിക്കുണ്ടോ?
ഒരാൾക്ക് തല എങ്ങാണ്ട് ഇടിച്ച് തല മുഴച്ചിരിപ്പുണ്ട്. അദ്ദേഹം മെഡിക്കൽ കോളേജിൽ വന്നു. പിന്നെ മുമ്പിലിരുന്ന പേഷ്യൻ്റെ വൈഫാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരിക്ക് വലിയ പ്രശ്നം ഉള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം മെഡിക്കൽ കോളേജ് പുള്ളിക്കാരി ആക്കിയിട്ടുണ്ട്. പുള്ളിക്കാരി ഡ്രൈവറും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആയിരിക്കാം അവർക്ക് പ്രത്യേകിച്ച്. നമ്മൾ ബൈക്കിലാണ് ഈ ബൈസ്റ്റാൻഡറും തല മുട്ടിയ ബൈസ്റ്റാൻഡറും ഞാനും ഇരുന്നത്. എനിക്കും എൻ്റെ കഴുത്തിനും പിന്നെ നെഞ്ചിനും ഒക്കെ പരിക്കുണ്ട്. ആശുപത്രിയിൽ പോയി CT x-ray ഒക്കെ എടുത്തു. എല്ലാം സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഡിസ്ചാർജായി വന്നതാണ്.
എന്താണെങ്കിലും ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടിയാണ് പൊൻകുന്നം പാലാ റോഡിൽ അട്ടിക്കൽ ഈ അപകടമുണ്ടാകുന്നത്. മഴ പെയ്യുന്ന സമയമായിരുന്നു. ഈ സമയത്താണ് ഈ വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും സമീപത്തെ വീട്ടിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തത്. വാഹനത്തിൻ്റെ പിൻഭാഗത്തെ ടയർ പഞ്ചറായതാണോ അപകടത്തിന് കാരണം എന്നൊരു സംശയമുണ്ട്.
ടയറിൻ്റെ കണ്ടീഷൻ നല്ല കണ്ടീഷനുള്ള ടയർ തന്നെയാണ്, മോശമല്ല. പക്ഷേ ഒരു പക്ഷേ എന്തെങ്കിലും തരത്തിൽ ഇത് പഞ്ചറായതായിരിക്കാം ഈ അപകടത്തിന് കാരണമെന്നൊരു സംശയം ഇപ്പോൾ പങ്കുവയ്ക്കുന്നുണ്ട്. വാഹനത്തിൻ്റെ പിൻഭാഗത്തുനിന്ന് നിയന്ത്രണം നഷ്ടപ്പെടുകയും പിന്നീട് സമീപത്തെ വീട്ടിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. തൊട്ട് സമീപത്ത് തന്നെയാണ് ഈ വാഹനം ഇടിച്ചു കയറിയ വീട്. ഈ തൊട്ട് സമീപത്ത് കാണുന്ന വീട് തന്നെയാണ്. പൊൻകുന്നം ഭാഗത്ത് നിന്ന് പാലായിലേക്ക് വരുമ്പോൾ ദാ ഈ കാണുന്ന വീട്ടിലേക്കാണ് വാഹനം ഇടിച്ചു കയറിയത്. ഇപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണാൻ പറ്റും. ഈ വീടിൻ്റെ ഒരു മുറി, ഒരു മുൻഭാഗം ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർന്ന അവസ്ഥയിലാണ്. ഇതിപ്പോൾ വീണ്ടും പുനർനിർമ്മിക്കാനുള്ള നടപടിക്രമങ്ങൾ, അതിൻ്റെ ജോലികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ മുറിയിൽ 3 ആളുകളാണ് ഉണ്ടായിരുന്നത്. അമ്മയും 2 മക്കളും അടക്കം 3 പേര് ഈ മുറിയിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. അവർക്ക് അപകടം സംഭവിച്ചിട്ടില്ല എന്നുള്ളതും ആശ്വാസകരമായ കാര്യം തന്നെയാണ്. അവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ 4 മണിയോടുകൂടി എന്തോ ഒരു വലിയ ശബ്ദം കേട്ടുകൊണ്ടാണ് ഉണർന്നു നോക്കുന്ന സമയത്ത് കാണാൻ സാധിക്കുന്നത് വീടിൻ്റെ ജനലും കട്ടളയും അടക്കം ഇഷ്ടിക അടക്കമുള്ള സാധനങ്ങൾ തങ്ങളുടെ അരികിലേക്ക് കട്ടിലേക്ക് വീണ് കിടക്കുന്നതാണ് കാണുന്നത്. തൊട്ട് സമീപത്തൊരു വലിയ അലമാരി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് തങ്ങളുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ തലയിലേക്ക് അടക്കം ഇഷ്ടികയും കട്ടളയും ഒന്നും പതിക്കാതിരുന്നതെന്നുള്ളതാണ് അവർ പറയുന്നത്. അപകടത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന പാറത്തോട് സ്വദേശിയായ രാജു പിന്നീട് രക്തസ്രാവത്തെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം മരണപ്പെടുകയും ചെയ്തു. പൊൻകുന്നത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.